നിങ്ങൾ മൂന്നുപേരും സമൂഹത്തിൽ ഉന്നതമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്നവരല്ലേ?
ആ,
നിങ്ങൾ ഒരു കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അല്ല, എന്താ പ്രശ്നം? എന്താ?
ഞാൻ നല്ല മാനവ മര്യാദയായിട്ട് ഭർത്താവും പിള്ളേരുമായിട്ട് ഒരു വീട്ടിൽ താമസിക്കുവാണ്.
ഉം.
എന്റെ വീടിന്റെ അപ്പുറത്ത് ഒരുത്തി എന്ന് കെട്ടി കയറി വന്നോ അന്ന് തൊട്ട് തുടങ്ങി എന്റെ കഷ്ടകാലം.
എന്താണ് പ്രശ്നം? എന്താണ്?
ഞാനും അവളും തമ്മിൽ ചെറിയൊരു ക്ലാഷ് ഉണ്ട്.
എന്ത് ക്ലാഷ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ എക്സ് ലവറെയാണ് അവൾ കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഓ,
ഓ ഓ ഓ
ഒന്ന് വെക്കണ്ട, എനിക്ക് അതിൽ വലിയ ഈഗോ ഒന്നും ഇല്ല.
ഉം.
ചിലപ്പോ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോഴത്തേക്ക് ഞാനൊന്ന് പാളിയൊക്കെ നോക്കാറുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായി. അപ്പൊ അവള് പറയുവാ, നീ എന്റെ ഭർത്താവിനെ അടിച്ചു മാറ്റുമെങ്കിൽ നിന്റെ ഭർത്താവിനെ ഞാനും അടിച്ചു മാറ്റുമെന്ന്. ഇത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇത് കണ്ടോ,
ആ,
ഇത് ബ്ലൗസ് അല്ലേ?
ബ്ലൗസാ?
ബ്ലൗസല്ലേ?
ബ്ലൗസ് അല്ലേ?
ആ,
ആ,
ആരുടെ ബ്ലൗസ്?
ആരുടെ?
അവളുടെ ബ്ലൗസ് എന്റെ വീട്ടില്. ഇതിനൊരു സമാധാനം പക്രു ചേട്ടൻ ഉണ്ടാക്കണം. ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
ഞാനോ?
ആ,
ബ്ലൗസ് അല്ലേ, ഈ ബ്ലൗസിന്റെ വിഷയത്തിലൊക്കെ ഞാനെന്ത് സമാധാനം ഉണ്ടാ?
ചേട്ടനാണോ അവളുടെ ഭർത്താവ്?
അതെ,
സമാധാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
അല്ല, ഇത് പ്രശ്നക്കാരി ആരാ?
ആരാണ്?
ഏ, പ്രശ്നക്കാരനെ വിളിക്കട്ടെ?
നമ്മളിപ്പം പ്രശ്നക്കാരി ആരാ? ആ,
എടി ഗീതേ, വീടിന്റെ അകത്ത് കയറിയിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടി.
ആ,
ഇത് കട്ടക്കലിപ്പിലാണ്.
നമ്മളൊക്കെ ചിരിച്ചിട്ടാ പാവ.
എന്തടി എന്റെ ബ്ലൗസ് തന്നെ, എന്റെ ബ്ലൗസ് തന്നെ.
ഇത് നിന്റെ ബ്ലൗസ് ആണോ? ഈ കൂറ നിന്റെ ബ്ലൗസ് ആണോ? ആണല്ലോ.
ഓ,
ഈ ബ്ലൗസ് എങ്ങനെ എന്റെ വീട്ടിൽ വന്നെന്നുള്ളത് നീ സമാധാനം പറഞ്ഞേ പറ്റൂ.
അത് കാറ്റടിച്ച് വന്ന് കാണും, കാറ്റടിച്ച് വന്ന് കാണും.
എന്തടിച്ച്? അയ്യോ, ഇതിന് മാത്രം കാറ്റടിക്കാൻ ഇങ്ങനെ അങ്ങ് കിടക്കുവല്ലേ? മര്യാദക്ക് സത്യം പറഞ്ഞോ, ഈ ബ്ലൗസ് എങ്ങനെ എന്റെ വീട്ടിൽ വന്ന്?
നിനക്കിപ്പൊ സമാധാനം അറിയണോ?
അറിയണം.
എന്നാ ഇത് ആരാ അടിപ്പാവാടേടി? ഇത് ആരാ അടിപ്പാവാടേടി പറയടി.
ഇത് എന്റെ അടിപ്പാവടയല്ലേ?
നിന്റെ അടിപ്പാവാടെങ്കിലടി എന്റെ വീട്ടിനകത്ത് വന്നത്
അത് കാറ്റടിച്ച് വന്നതായിരിക്കും.
ആരടിച്ചു വന്നേ?
കാറ്റടിച്ച്.
അതിന് മാത്രം കൊടുങ്കാറ്റ് ഇവിടെ വീശുണ്ടല്ലോ. ഇതിന് സമാധാനവും പക്രുചേട്ടൻ പറയണം. എവളടുത്ത് ഞാൻ വെല്ലുവിളിച്ച് എവളെ ഭർത്താവിനെ ഞാൻ വളയ്ക്കുമെന്ന്, അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി എവള് മനഃപൂർവ്വം എന്റെ വീട്ടിനകത്തുനിന്ന് ആ ബ്ലൗസ് എടുത്തോണ്ട് പോയതാണ്.
ആഹാ, അങ്ങനെയാണെങ്കിൽ എന്നെ കളിയാക്കാൻ വേണ്ടിട്ട് നീ മനഃപൂർവ്വം എന്റെ വീട്ടിൽ വന്ന് ബ്ലൗസ് അടിപ്പാവട എടുത്തോണ്ട് പോയതല്ലേടി.
നിർത്തടി നിന്റെ അട്ടഹാസം.
ദേ പക്രു ചേട്ടാ, വേറൊരു കാര്യമുണ്ട്. എന്റെ വീട്ടിൽ ഞാനും എന്റെ ഭർത്താവും കൂടെ വളർത്തി വലുതാക്കിയ ഒരു തെങ്ങുണ്ട്. ഞങ്ങൾ രാവിലെ അതിന് തടം വെട്ടും, വളവിടും, വെള്ളം ഒഴിക്കും, എല്ലാം ചെയ്യും. അതിലാണെങ്കിൽ തേങ്ങയാണെങ്കിൽ ആർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാ തേങ്ങയും വീഴുന്നത് ഇവളുടെ പറമ്പിൽ. ഇവൾ ഒരൊറ്റ തേങ്ങ എനിക്ക് തരത്തില്ല. ഞാനും എന്റെ ചേട്ടനും കൂടെ മുളകരച്ച് കഴിക്കുമ്പോ ഇവൾ ഇവളുടെ ഭർത്താവും കൂടെ തേങ്ങ അരച്ച് ചമ്മന്തി കഴിക്കും.
അയ്യോ, അത് കഷ്ടമായി പോയി കേട്ടോ. അഞ്ച് തേങ്ങ കിട്ടുമ്പോ ഒരെണ്ണമെങ്കിലും അവർക്ക് കൊടുക്കുക.
തരണ്ടേ?
പിന്നെ
തരണ്ടേ?
അയ്യോ, അവളെ സൈഡ് ഉടനെ അങ്ങ് ചേർന്ന്. എടി, ഞാൻ പറഞ്ഞതിന് മുന്നേ നീ കയ്യും കാലും ഒക്കെ കാണിച്ച് അവരെ അങ്ങ് വളച്ച് കയ്യിലെടുത്തല്ലേടി.
ഞാൻ തോന്നിയാസം പറയരുത്.
എന്റെ വീട്ടിലെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എന്റെ മണിച്ച അമ്മുമ്മ എനിക്ക് ഇത്രയുള്ള ഒരു കോഴിക്കുഞ്ഞിനെ തന്ന്.
ആ
ഞാനത് പൊന്നെ പോറ്റി എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കി തീറ്റയിട്ട് കൊടുത്ത് വളർന്നത് മുട്ടയിടാൻ പ്രായമായപ്പോ രാവിലെ ഞാൻ അങ്ങോട്ട് അഴിച്ചു വിടും.
ആ ആ
അഴിച്ചു വിടുമ്പോ എവള് പപ്പ എന്ന് പറഞ്ഞ് വിളിച്ച് അതിനെ അങ്ങ് കൊണ്ടുപോകും. അതാണെങ്കിൽ എവളെ വിറക് പറിക്കാത്ത ചെന്നിട്ട് ഉള്ള മുട്ട മുഴുവൻ അവിടെ ഇടും. എന്നിട്ട് എവളും എവളെ ഭർത്താവും കൂടി മുട്ട മുഴുവൻ പൊരിച്ച് തിന്നിട്ട് മുട്ടയുടെ തോട് എന്റെ പറമ്പിൽ. അപ്പൊ അതാരടി സമാധാനം പറയും?
ആ അഞ്ച് മുട്ട കിട്ടുമ്പോൾ ഒരു മുട്ടയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം.
ഓഹോ, അവളെ കണ്ടപ്പോ അങ്ങോട്ട് മതിമറന്നു പോയല്ലേ?
എന്താ തേങ്ങയുടെ കേസ് എന്താ സംസാരിക്കാത്തത്?
ആ,
അല്ല, തേങ്ങയുടെ പിന്നെ സംസാരിച്ചല്ലോ, അതുകൊണ്ട് സംസാരിക്കാൻ.
അല്ല പിന്നെ മുട്ടയുടെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞു.
മര്യാദക്ക് എന്റെ തേങ്ങ തിരിച്ചു തന്നോ?
മര്യാദക്ക് നീ എന്റെ മുട്ട താടി, എന്റെ മുട്ട താടി, എന്റെ മുട്ട, എന്റെ മുട്ട,
എന്റെ തേങ്ങ താടി, എന്റെ തേങ്ങ, എന്റെ തേങ്ങ.
ഹലോ, ഓ ഓ എൻ്റെ പൊന്നോ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്റെ മുട്ട.
ഒന്നാമത് ഈ ഈ നമ്മളെപ്പോഴും കണ്ടുവരുന്നതാണ് ഈ വഴക്കെന്നൊക്കെ പറയുന്നത്. ഈ താമസിക്കുന്ന സ്ഥലങ്ങളുടെ പ്രശ്നങ്ങളാണ്. നിങ്ങൾ ഇവിടെ നിന്നൊക്കെ സത്യം പറഞ്ഞൊന്ന് മാറി നിൽക്കണം. അല്ലാതെ ഇവിടെ കിടന്ന് അടുത്തടുത്ത് വീടും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വഴക്കടിക്കുക. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. അല്ലെ എന്നും ഈ വഴക്കടിക്കണ നേരം കാണുള്ളൂ.
ആ,
ഞങ്ങൾ എന്ത് ചെയ്യും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്ത് എന്തോരം സ്ഥലമുണ്ട്, പത്ത് സെൻറ്റ്.
എവിടെ?
എൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്ത്, എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്.
ആണോ? ആഹാ
തൊട്ടപ്പുറം മാറി ഒരാളുടെ അഞ്ച് സെൻറ്റ് മേടിക്ക്, ഒരാളുടെ അഞ്ച് സെൻറ്റ് ആ തൊട്ടപ്പുറത്ത്.
ആഹാ, ആണോ? ചേട്ടന്റെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും.
ഞാൻ പറഞ്ഞേ, അതാകുമ്പം എന്തെങ്കിലും ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഒരാളിവിടെ വീട് വെച്ചു, ഇനിയിപ്പം കുളിക്കുന്ന സമയത്ത് വെള്ളം തീർന്നു പോയോ, ഒറ്റ വിളി വിളിച്ചാൽ മതി, ഞാൻ പിന്നെ ഇനി അവിടെ രാത്രി കറണ്ട് പോയി ബൾബ് മാറണം, ഒറ്റ വിളി വിളിച്ചാൽ മതി, ഞാൻ ഓടി വരും.
ചേട്ടൻ വരുവോ? ആണോ?
വരുവോ?
പിന്നെ ഞാൻ പറഞ്ഞ നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ടേ?
ആണോ?
അല്ലാതെ എപ്പോഴും ഈ ഭർത്താക്കന്മാരുടെ പേരും പറഞ്ഞ് അടിപ്പാടം ബ്ലൗസിന്റെ കാര്യം പറഞ്ഞ് വഴക്ക് ചങ്ങനാശ്ശേരിയിലെ കാര്യം.
നീ മറ്റേ ചങ്ങനാശ്ശേരിക്കാരല്ലേ പറഞ്ഞേ?
അവിടെ സെന്റിന് വിലക്കുറവാ.
എനിക്കറിയാവുന്ന സ്ഥലം അത്. ആ
ആണോ?
ആ
സെന്റിന് അഞ്ചു ലക്ഷം രൂപ ഉണ്ടായിരുന്നതാണ്. ഇവൻ അവിടെ സ്ഥലം മേടിച്ചോടെ അത് ഒന്നര ലക്ഷം രൂപയായി.
അപ്പൊ ഞങ്ങള്
എന്നാ നിങ്ങളും കൂടെ ചെല്ല്, നിങ്ങളൂടെ ചെല്ല്, ചിലപ്പോൾ നമുക്ക് എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേടിക്കാം.
അതെ.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോണം.
ആ അവിടെ താമസിക്കുന്ന ഒരു പ്രശ്നവുമില്ല, എപ്പോഴും നമുക്ക് സ്നേഹമായിട്ട് സന്തോഷമായിട്ടൊക്കെ ജീവിച്ചു പോകാം.
അങ്ങോട്ട് വരണം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അയ്യടാ, അയ്യേ, ആ പൂതി കൊള്ളാലോ.
ഏ
ഇനി ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് താമസിക്കാൻ വരണം.
നല്ല മനസ്സാണ് കേട്ടാ.
ആ
അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സുന്ദരിമാരെ ഇരുത്തി അങ്ങ് സുഖിക്കണം.
ആ ഞങ്ങൾ തമ്മിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്തോളാം.
ആ അതൊക്കെ ഞങ്ങൾക്ക് തീർ തീർക്കാൻ ഞങ്ങൾക്ക് അറിയാം.
വല്ല കാര്യമുണ്ടോ?
ആ, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലും വീട്ടിലൊക്കെ ഞങ്ങൾ കണ്ണിലുണ്ണികളാ. ഞങ്ങൾ അവിടുത്തെ ഞങ്ങൾ പുറത്തോളാം.
ആ ഞാൻ കെട്ടിക്കേറി വന്നെങ്കിൽ ഈ നാട്ടുകാരനെ നന്നായിട്ട് തന്നെ നോക്കണത്.
അത് മതിന്നേ.
പിന്നെ ഞങ്ങളെ പ്രശ്നമാണ് ഞങ്ങൾ പറഞ്ഞു തീർത്തോളാം. അല്ലടി, എന്നാൽ ഈ ബ്ലൗസും അടിപ്പാവടി എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന്?
അത് എടി, ഇന്നലെ എന്റെ വീട്ടിലല്ലായിരുന്നു അയൽക്കൂട്ടം.
ആ
ആ ലത നിന്റെ വീട്ടിൽ പോയിട്ടല്ലേ എന്റെ വീട്ടിൽ വന്നത്.
അപ്പൊ അവളാണോടി ഇതൊക്കെ എടുത്തോട്ട്? എടി വാടി, ഇന്ന് അവളെ പണി നമുക്ക് തീർക്കാം. വാടി നീ.
അതെ, വാ, അവളുടെ വീട്ടിൽ പോവാം. ശരി കേട്ടാ, ശരി.
അത് ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
Comedy Masters, Comedy Masters, Comedy Masters.